ഉച്ചക്കും രാവിലേക്കും കൂടിയുള്ള കറിയാണ് കേട്ടത്, മോര് കറി. രാ ഏതേ ഇതോ ഇത് ചട്നി പറഞ്ഞാൽ തേങ്ങയും തൈരും കൂടി അരച്ചതല്ലേ, അപ്പം അത് ചോറ്റുക്കും പുളിഞ്ചാറ് അറിയില്ലേ,
ചട്ടിനി ചട്ടിനി ചട്ടിനി
ചട്നിയല്ല പുളിങ്കറി.
പുളിക്കറി ചട്ടിനി.
പൂമോള് ചട്നി അറിയും. ഇരിക്ക് സിനു, ഞാൻ ചായ ഉണ്ടാ. ഷിനോ ഷിനോ, ആ ചായ ഓൻ ക്ലാസ് പറഞ്ഞു കൊടുത്താ. ആ കപ്പുണ്ട് എടുത്തോ, ആ കപ്പ് എടുത്തോ, ഓൻ്റെ ആ ക്ലാസ് കൊടുത്തോ. ഓനാ നീല ക്ലാസ്സേ പറ്റുള്ളൂ, എടുത്തോ. ഇത് ഷിനുമോൾക്കാണ്ടാ. ഇജ്ജത്തെ നോക്കിക്കണ കുത്തി തിന്നൂടെ?
നാൽപ്പത്തില്ലോ നാൽപ്പത്തില്ലോ നാൽപ്പത്തി പെമ്പത്ത് തിന്നു.
ഏ ഇജ്ജ് പിന്നെ എപ്പഴാ തിന്നലേ? ഷിനുപ്പ പോവും. ഇജ്ജ് ഓളെ ബസ് കയറ്റാൻ പോരുന്നില്ല? പോരുന്നുണ്ടാ? ഉണ്ടെങ്കിൽ മേൻ തിന്നോ. തിന്നാത്ത കുട്ടികളെ നൂൾ പോരണ്ട അറിയും. ആ ചായ കൊടുത്തരട്ടാ.
കാലുണ്ടോ?
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ചായ കുടിച്ചാണ്, ദോശയും പുളിങ്കറിയൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. പുളിങ്കറിയൊക്കെ ആയാൽ പിന്നെന്താ, നമുക്ക് ചോറ്റുക്കും അതന്നെ മതിയല്ലോ. അപ്പോൾ രാവിലെ തന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കുടിച്ചാണ്. കുടിച്ചിട്ട് വേണം പിന്നെ മോള് പോവുകയാണ്. ഓളെ ബസ് കയറ്റിക്കാണ്ട് ബസ് കയറുന്നിടത്തൊക്കെ ഒന്ന് പിന്നെ കൊണ്ടാക്കാൻ പോകാണ്ട്. അപ്പോൾ രാവിലെ നീച്ചാടെ എന്നെ മോന് ചോദിച്ചാ, റിസു ചോദിക്കുന്നുണ്ട്, പിന്നെന്താ ഇന്ന് പോകുന്ന ഓനക്ക് എന്തായാലും അറിയാലോ. അപ്പോൾ ഓൻ ചോദിക്കുകയാണ് ബസ് കയറ്റാൻ നമ്മൾ പോകണ്ടേന്ന്. അതും ഓനക്ക് അറിയട്ടാ, ബസ് കയറ്റാൻ എന്തായാലും ഓൻ പോകണം, ഓൻ ഒരു കുഞ്ഞാക്കല്ലേ. കുഞ്ഞാണിയാണ് സാധാരണ ഇവിടുന്ന് കൊണ്ടുപോകലും വേങ്ങരന്ന് ഇങ്ങോട്ട് കൊണ്ടുവരലൊക്കെ. അവിടുന്ന് അങ്ങോട്ട് ഓള് ബസ്സിനാണ് പോകലല്ലേ.
എന്താ വെച്ചാൽ ഓനക്ക് അവിടെ ഭയങ്കര വന്ന് ശീലമായി ഞാൻ കേറുന്നുണ്ട്.
ആ വേങ്ങരറ്റം പിന്നെ കുഞ്ഞാണി കൊണ്ടാ ഓല് രണ്ടാവിടെയും കൊണ്ടാക്കണല്ലേ ഓട്ടോറിക്ഷയിലേ. അവിടുന്നാണ് ബസ് കയറ്റി ഓനും പൂതിക്ക് ബസ്സിലൊന്ന് കയറി ഇരുന്നിട്ടൊക്കെയാണ് പോരല്. അപ്പം ഇന്നിപ്പോൾ പിന്നെ ഇവിടെ അങ്ങനെ ഒറ്റക്ക് നിൽക്കുമ്പോഴേ ഈ ബസ് കയറാൻ പോകുമ്പോൾ ഒറ്റക്ക് ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചണ്ടേ. കുറേ എപ്പോഴാണ് ബസ് കിട്ടുക അറിയില്ല. ബസ്സിൻ്റെ സമയമൊന്നും കറക്റ്റ്, ബസ്സിൻ്റെ സമയം നാളെ ഫോട്ടോ എടുത്ത് ഫോണിലുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അപ്പോൾ ഒറ്റക്ക് ഇങ്ങനെ നിൽക്കണേ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഓളൊപ്പം ഒന്ന് പോട്ടെ, ബസ് കയറുന്നിടത്ത് കിട്ടാ, ഇവിടെ തന്നെ വേങ്ങരക്കൊന്നും പോകണില്ല, ഇവിടെ തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആ ഒരുക്കത്തിലാണ് പോനെ. വേഗം ചായയും കടിയൊക്കെ കുടിച്ചണൊക്കെ ഉണ്ട്. പിന്നെ അപ്പം നമ്മളെന്നും പറയണ മാതിരി നമ്മളെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കിട്ടാ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ മക്കളെ. അപ്പോൾ ഇതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് Hafsu vlog ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. ഓക്കെ, നല്ല കറി പാർന്ന് കഴിക്കണ കണ്ടോളി. ഇതാ തിന്ന് കാണിച്ചു കൊടുക്ക് താത്താർക്ക്, വീഡിയോയിൽ കാണിച്ചു കൊടുക്ക്. ഇജ്ജ് കഴിക്കണ്ട് കഴിക്കണ്ട് കാണിച്ചു കൊടുക്ക്, വായിക്കണ്ട് കാണിച്ചു കൊടുക്ക്. കണ്ടോക്കെ ഞങ്ങളെ പൂമോൾ ഇങ്ങനെ തിന്നാലിട്ടാ. ചായ കുടിക്ക്. നമ്മൾ വെളിച്ചത്തേക്കാണ് പോന്നക്ക തായേരിക്ക് തന്നെ അടുക്കളയിൽ കുത്തർന്ന് തന്നെ കുടിച്ചാലൊക്കെ. ഇപ്പൊ എല്ലാവരും കൂടി ഇങ്ങോട്ട് കാറ്റുകൊണ്ട് കാണ്ടേ അത് രാവിലെ തന്നെ അല്ലേ വയർത്ത് കുളിച്ച്, എന്തൊരു ചൂടാണ് അറിയോ. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ മുണ്ടി പറഞ്ഞിരുന്ന് ഇങ്ങനെ ചായ എടുക്കാൻ വിചാരിച്ചാണ് തായേരിക്ക് ഇങ്ങോട്ട് പോന്നക്കാണ്. ചായയുടെയൊക്കെ കഴിഞ്ഞു. നമ്മൾ അന്നിട്ട അച്ചാറാണിത്. കഴിഞ്ഞുട്ടാ, രണ്ട് ദിവസത്തിന് വന്നതാണ്. ഇത്ര എത്രയൊക്കെ വെറുതെ വാരി തിന്നുകാണ്ടേ ഇത്രയൊക്കെ ആയി. കണ്ടോക്കി ഇപ്പം നല്ല സൂപ്പറായി, നല്ല അലീസായില്ലേ അപ്പം അച്ചാറ് അന്ന് കണ്ടതിനേക്കാളും. അപ്പം എത്രത്തോളം ഇരിക്കണമെന്ന് വെച്ചാൽ അത്രയും നല്ല സൂപ്പറാവൂട്ടാ. അപ്പം ഇനി ഇത് കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടി കൊടുത്തയക്കട്ടെ. ഈ ചെറിയ കുപ്പി മതിയല്ലേ അല്ലേ? വലിയ കുപ്പി വേണ്ട, അത് പൊട്ടും, ബസ്സിലൊക്കെ പോകുമ്പോഴേ പൊട്ടും. അപ്പം ബേജാറ്. ചക്കപ്പൊരി കവറിൽ അതാ കുപ്പിയിലാ കൊണ്ടോണ്ടി. ഈ കുപ്പി അതിന്റെ ബാഗ് കൊള്ളുവോ? ഈ വെള്ളം മൂടിയുള്ളത് അല്ല, കവറിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എടുക്കാനും മൂടി വെക്കാനൊക്കെ പ്രയാസമല്ലേ? കാരണം ഏ കവറ് കെട്ടിക്കൊണ്ടുപോകാതെ കൊള്ളൂലേ? ഇപ്പോഴും കേൾക്കുന്നുട്ടോ, യാതൊരു പ്ര ഇതുമില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞ ടിപ്സ് ഞാൻ ഞാൻ തന്നെ കുറേ ഇന്നലെ വീഡിയോ കണ്ടു കുറേ ചിരിച്ചേക്കണം. എന്താ വെച്ചാൽ അറിയാം, ഏ എന്താ ഞാൻ പറഞ്ഞ ടിപ്സ് എന്നുള്ളതിനിപ്പോൾ ഞാൻ എന്താ പറയണത്, റെസിപ്പി മറന്നു കാണും, റെസിപ്പി റെസിപ്പി ഇങ്ങനെ പറയുന്നത്. പിന്നെ കുഞ്ഞാണി പറയേ ഇല്ല ടിപ്സ് എന്നുള്ളിടത്തൊക്കെ റെസിപ്പി റെസിപ്പി എന്ന് പൈക്കണേ ഒപ്പറാണ്. ഇവിടെ കുറച്ചുണ്ട്, അതേപോലത്തെ ഒരു ടിന്നും കൂടി ഉണ്ട് അവിടെ എടുത്ത് വെച്ചേക്കണം മോനൂസിനുള്ളത്. അപ്പം അതാ അച്ചാറ്, ചക്കപ്പൊരി, പിന്നെന്താ ആ ചക്കച്ചോള ഇരിഞ്ഞിട്ടില്ല പഠിച്ചോനെ.
അപ്പോൾ ആ ചക്കയൊക്കെ മുറിച്ച് കാണ്ടിതാ ചോളയൊക്കെ ഇരിഞ്ഞ് കാണ്ട് പാക്കറ്റാക്കി കൊടുക്കട്ടെ. ഓക്ക് കൊണ്ടുപോകാൻ ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേ ലഗേജ് ഭയങ്കര വെയിറ്റ് ആവുമോ പേടി കൊണ്ട് മാണ്ടമ്മ മാണ്ടമ്മ എന്നാണ് പറയണത്. പക്ഷെ പൂതിയുണ്ട്, ഇവിടുന്ന് ഭയങ്കര പൂതിയാണ്. ഇന്നലെയൊക്കെ ഇരിഞ്ഞ് കാണ്ട് തിന്നാൻ കൊടുത്തീനൊക്കെ തിന്നും ചെയ്തേക്കണു. അപ്പം ഞാൻ അവിടെ ചെന്നാലൊക്കെ തിന്നാൻ പൂതിയായി. കാരണം ഇവിടുന്ന് ഞാൻ അവിടെ എത്തുമ്പോൾ തന്നെ കുറേ സമയമാകുമല്ലോ. അപ്പോൾ അപ്പോൾ ആ സമയത്ത് ഫുഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയാൽ കുറച്ച് നേരം ഇരുന്ന് കണ്ട് ഇത് രണ്ട് മൂന്ന് ചോളയും തിന്നാൽ വെള്ളവും കുടിച്ചാലൊക്കെ പള്ളറിയല്ലേ. പിന്നെ ഉച്ചക്ക് ചോറല്ലേ.
ഇതിൻ്റെ ഒരൊറ്റ കുരു കളയാൻ തോന്നൂല, അത്രയും നല്ല കുരുവാണ്.
അപ്പോൾ.
കറി വെച്ചാൽ എന്തോ രസമാണ്. ഇന്നലെയൊക്കെ കറി വെച്ചിട്ട് ഇന്നലെ ചക്കക്കുരു മുളകിട്ടതേ കേട്ടോ, ചക്കക്കുരു കൊട്ടാപ്പളിയും കൂടി മുളകിട്ടത് എന്തോ രസം എന്നറിയോ. ചട്ടിയാണ് തുടച്ച് കൂട്ടിയിരിക്കണം, എല്ലാവരും തുള്ളി ബാക്കിയില്ല.
അപ്പം എന്നാ എൻ്റെ അച്ചാറ് പിന്നെ കുട്ടികളൊക്കെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ കൊടുത്താണ്ടിട്ടാ, കേട് വരുമൊന്നുമില്ല കേട്ടാ. ആവശ്യമുള്ള ബാഗിൽ നേർക്ക് ഈ കുപ്പി ഇതാ ഡ്രസ്സിൻ്റെ കുറച്ച് ഡ്രസ്സ് വെച്ചിട്ട് അതിൻ്റെ മേലെ വെക്കുക. ഞാൻ കവറിൽ വെച്ചുതരാം. എന്നിട്ട് എന്നിട്ട് അതിൻ്റെ മേലെ ഡ്രസ്സ് വെക്കട്ടാ. ഏറ്റവും മേലെയും താഴെയും വെക്കണ്ട. അപ്പോൾ ഈ അച്ചാറിൻ്റെ കുപ്പി പൊട്ടണതാണ്. വണ്ടി പൈസ എടുത്തക്കണാ? അങ്ങനെ ബാഗിലുണ്ടാ? പോരാളുണ്ടാവുമോ? ഞാൻ നോക്കട്ടെ. ഞാൻ നോക്കിയാൽ ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് പോകാൻ ഇറങ്ങിട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നേരത്തെ പോയി നോക്കി ബസ്സിൻ്റെ സമയം ഇപ്പോൾ എപ്പോഴാണ് നോക്കാൻ. അപ്പോൾ എട്ടേക്കാലിനായിരുന്നു ബസ്. അപ്പോൾ പിന്നെ ഈ പോണ്ട് ഞാൻ ബസ്സിൻ്റെ സമയം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എട്ടേകാലിനാണ് കാരണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടിയുള്ളൂ. അപ്പോൾ അതിന് എന്തായാലും ആകൂല, ആ ബസ് കിട്ടൂല. അപ്പോൾ ഞാൻ പറഞ്ഞു എട്ടേ നാൽപ്പതിൻ്റെ ബസ്സിന് പോകാറുണ്ട് കാരണം ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ബസ് വരാനായി തുടങ്ങിയിരിക്കണ്, എട്ടേ മുപ്പത്തഞ്ചൊക്കെ ആയി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കണം. അങ്ങാടിയേക്കാൾ അങ്ങാടി നിറച്ച ആളേക്കാരം. അപ്പോൾ കുറച്ചിങ്ങോട്ട് ഇപ്പുറത്തേക്ക് സ്റ്റോപ്പിൻ്റെ അപ്പുറം നിൽക്കുകയാണ് കേട്ടോ. ആ അപ്പോൾ അതാ വരുന്ന ആളുണ്ടെങ്കിൽ ഞങ്ങൾ പള്ളിപ്പമ്പത് കൂടി ഇങ്ങനെ വരിക. എൻ്റെ ആങ്ങളുടെ മോനാണ്. ഓനും ഇതാ ഉളപ്പായി ഒരു കൂട്ടായില്ല പോകാൻ. ഓൻ ട്യൂഷൻ പോകാൻ കേട്ടോ, പത്താം ക്ലാസ്സൊക്കെയാണ്. ആങ്ങളുടെ കുഞ്ഞാപ്പൂ അറിയില്ലേ, ഓൻ്റെ ചെറിയ മോനാണിത്. അപ്പോൾ ഓനും ഉണ്ട് ബസ് കയറാൻ. അപ്പോൾ ഒരു രണ്ടാളും കൂടി ബസ്സിൽ ബസ് വരാനായിക്കണേ. അപ്പോൾ യാത്ര അയച്ച് ഇങ്ങനെ പോകും. അപ്പോൾ ആ റിസുവിൻ്റെ ഇതൊക്കെ പറ്റ മുഖമൊക്കെ പറ്റ വാടിയിരിക്കണ് കേട്ടോ. ഞാൻ അപ്പുറത്തേക്കാണ് നിന്ന് ബസ് വരുമ്പോൾ ബസ് വരുന്നുണ്ട്. അപ്പോൾ ഓനപ്പം തന്നെ ടെൻഷനായിക്കണ്. പിന്നെ ഇനി കുറച്ച് നേരത്തിനൊത്തും മുണ്ടൊന്നുമില്ല. അതാ ബസ് വന്ന് ഒരു കയറുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബസ്സിലൊക്കെ കയറി പോയി. ഇനിയിപ്പോൾ റിസു ആകെ ടെൻഷനായി നിൽക്കുക. അങ്ങോട്ടൊക്കെ മുണ്ടണെന്നെ ചന്തം മുട്ടി നിൽക്കുക. അപ്പോൾ അതാ അപ്പുറത്തേക്ക് എത്തിയപ്പോൾ വേറൊരാളെയും കൂടി കൊണ്ടിട്ടാ. ഇത് മറ്റേ ആങ്ങളുടെ കുട്ടി, ചെറിയ ആങ്ങളല്ലേ കുഞ്ഞുട്ടിയാറുണ്ട്, ഓൻ്റെ കുട്ടി മോനാണ്. ഓൻ കടയിൽ പോവാണ്. ഓനെ കൊണ്ടുകൊണ്ട് തന്നെ എന്താ അറിയോ, പിന്നെ കാണണം പോണത് കണ്ടാൽ പിന്നെ വല്ലാതാണ് ചോദ്യം വരൂല. എന്നാലും ഉണ്ടാവും, കുറച്ച് നേരത്തിനൊക്കെ ഉണ്ടാവും കേട്ടോ. വന്നുകാണ്ട് കയറി റൂമുക്കൊക്കെ പോയി നോക്കുമ്പോൾ റൂമിൽ ആളെ കാണാഞ്ഞാലൊക്കെ പുറത്തേടുണ്ടാവും. അപ്പോൾ ഏതായാലും പോയി പോയി ഒക്കെ റാത്താവട്ടെ. അപ്പോൾ പിന്നെന്താ, അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.